ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു നാടൻ നെയ്ച്ചോറും നാടൻ ചിക്കൻ കറിയാണ് ഞാൻ കാണിക്കാൻ പോണത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നുണ്ടാക്കിയ പൂരിയാണ്. പൂരിൻ്റെ മാവ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുള്ളതാണ്. തണുപ്പ് പോകാനായിട്ട് കുറച്ച് നേരത്തെ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നന്നായി കുഴച്ച് ഉരുളയാക്കുകയാണ്. ആദുവിന് സ്കൂളിൽ പോണതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുകയാണ്. രണ്ടോ മൂന്നോ ഞാൻ വേഗം പരത്തിയെടുക്കുകയാണ്. പിന്നെ മുട്ട റോസ്റ്റുമാണ് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അതിന് സവാളയും പച്ചമുളകും കറിവേപ്പിലയും വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി വഴണ്ട് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് മസാലയായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വേവിക്കാൻ അടച്ച് വെക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിൻ്റെ ശേഷം പൂരി അതിലേക്കിട്ട് പൊരിച്ചെടുക്കുകയാണ്. നല്ല പൊള്ളി വരും. ഈ പൂരിൻ്റെ മാവ് എങ്ങനെ കുഴക്കണേ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊന്ന് വറ്റിച്ചതിന് ശേഷം കറി റെഡിയായിട്ടുണ്ട്. അത് പോയി കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പൂരിയൊക്കെ പരത്തി റെഡിയാക്കി ഞങ്ങൾക്കുള്ളതൊക്കെ പൊരിച്ചെടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ് ഞങ്ങൾ. 10 മണിക്ക് ഞാൻ മാംഗോ പ്യൂരി ആക്കി സൂക്ഷിച്ച് വെച്ചിട്ടുള്ള മാങ്ങ കൊണ്ട് ഒരു ജ്യൂസ് അടിക്കുകയാണ്. ഇതിന് മാംഗോ ജ്യൂസ്, മാംഗോ ഷേക്ക് എന്നൊക്കെ പറയാം. ഈ മാംഗോ പ്യൂരിയും കുറച്ച് വെള്ളവും ചേർത്ത് പിന്നെ ബാക്കി പാലും പഞ്ചസാരയും കൂടി ചേർത്ത് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാംഗോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നല്ല ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് അടിച്ചാൽ അതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾക്ക് തണുപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഐസ് ക്യൂബ്സ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ലഞ്ചിന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇന്ന് ഞാൻ ഉണ്ടാക്കണത് എൻ്റെ വീട്ടിലൊക്കെ പണ്ട് ഞങ്ങളെ വീട്ടിൽ പണിക്ക് നിന്നിരുന്ന സ്ത്രീകളൊക്കെ നല്ല നാടൻ നെയ്ച്ചോറ് എളുപ്പത്തിൽ ഉണ്ടാക്കും, അരി വറുക്കാതെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കും. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാമെന്ന് കരുതി ഇന്ന്. അതിനായിട്ട് ഞാൻ ഇപ്രാവശ്യം സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന പുതിയ പാനാണ് എടുക്കുന്നത്. അതിലൊന്ന് വെച്ച് നോക്കാമെന്ന് കരുതി. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ കൊളത്തറയിൽ എൻ്റെ ഉമ്മയും അവിടെയുള്ള സ്ത്രീകളൊക്കെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അന്നിങ്ങനെ വറുത്ത് വെക്കലൊന്നുമില്ല. നെയ്ച്ചോറിൻ്റെ അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് വെച്ചിരുന്നത്. ആ നെയ്ച്ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അതേപോലെ ചിക്കൻ കറിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും വെക്കും, അതിനും നല്ല ടേസ്റ്റാണ്.
ഞാൻ നമ്മുടെ പുതിയ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഓയിൽ ഒഴിക്കുന്ന ജാറാണിത്. ഈ ഓയിൽ ഒഴിക്കുന്ന ജാറ് നല്ല ഉപകാരമാണ്. ഇതിൽ നിന്നും വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു തുള്ളി ഉറ്റുന്നത് അതിലേക്ക് തന്നെ ഇറങ്ങിപ്പോകും. അവിടെ ഒരു ഹോളുണ്ട്, അതിൽ കൂടെ ഇറങ്ങിപ്പോകും. ഒട്ടും പുറത്തേക്ക് ലീക്കാവില്ല. നല്ല സുഖമാണ് ഇതിൽ എണ്ണ ഒഴിച്ചെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഞാൻ ഉലുവയിട്ട് പൊട്ടിച്ചിട്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉലുവൻ്റെ കൂടെ തന്നെ ഒരു പട്ടയും 2 ഏലക്കയും രണ്ടോ മൂന്നോ കരയാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ലൈക്ക് കൊടുത്താൽ മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 വലിയ സവാള എടുത്തിട്ടുണ്ട്, 2 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പുറത്തെ അടുപ്പിൽ നെയ്ച്ചോറ് വെക്കാൻ തുടങ്ങുകയാണ്. അതിന് പാനിൽ ആദ്യം ഞാൻ കോക്കനട്ട് ഓയിലും 2 ടേബിൾ സ്പൂണ് ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് എല്ലാ കറികളും കോക്കനട്ട് ഓയിൽ വെക്കുന്നതാണ് ഇഷ്ടം. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ചോറ് വെക്കുമ്പോൾ ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇനി നമ്മുടെ ഓയിലിലേക്ക് നേർതായി അരിഞ്ഞിട്ടുള്ള കുറച്ച് സവാള, ഒരു പകുതി സവാളയായാലും മതി, ഞാനതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കറീൻ്റെ സവാളയും തക്കാളിയും ഒക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചിക്കൻ കറി ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിനായിട്ട് ഒരു തേങ്ങൻ്റെ നല്ല കട്ടിയുള്ള പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കുന്നതിന് പകരം ഞാനിതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഉരുളക്കിഴങ്ങ് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് നിങ്ങൾ കുക്കറിൽ വെക്കുകയാണെങ്കിലും എളുപ്പത്തിൽ റെഡിയായി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഈ പാനിൽ വെക്കുന്നതുകൊണ്ട് ഇത് വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 2 വിസിലിന് വെന്ത് വരും.
ഇനി ഞാനിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ സവാളയൊക്കെ വറുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ആ പാനിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക, വലിയ ജീരകം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 3 കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. 3 കപ്പ് റൈസിന് ഒരു 6 കപ്പ് ഇരട്ടി വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളം തിളപ്പിക്കാത്ത വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷമാണ് തിളപ്പിച്ചെടുക്കുന്നത്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി അരിച്ച് വെച്ചിട്ടുള്ള വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള ബിരിയാണി അരി ഇട്ട് കൊടുക്കുക. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക. 3 കപ്പ് അരിക്ക് 3 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സാക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമ്മുടെ കറിയൊന്ന് വെന്തോ നോക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ശരിക്കും വെന്ത് വരുന്നുള്ളൂ. കുറച്ചും കൂടി ടൈം എടുക്കും ഇത് വെന്ത് കഴിയാൻ. അപ്പം ഞാനിത് ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. റൈസും ഇനി വേവായോന്ന് നോക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് വേവ് കുറവുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി വെള്ളം വേണം. അപ്പം ഞാൻ കെറ്റിലിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു കണക്കിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ശരിക്കും 3 കപ്പ് റൈസിന് നമ്മൾ 6 കപ്പ് വെള്ളം തിളപ്പിച്ചെടുത്താൽ മതി. എന്നാൽ കണക്ക് തെറ്റൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വെള്ളം കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും റൈസിൻ്റെ ഇരട്ടി വെള്ളം എടുത്താൽ മതി ഇങ്ങനെ നെയ്ച്ചോറ് വെക്കുമ്പോൾ. അങ്ങനെ തിളപ്പിച്ച് വെച്ചാൽ പിന്നെ അതിൽ വലിയ മാറ്റമൊന്നും വരില്ല. ഇനി നമുക്ക് വേവ് കുറവാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വെള്ളം തിളപ്പിച്ചത് അടുപ്പത്തുണ്ടാവണം. അപ്പോൾ പിന്നെ എളുപ്പമാണ്, നമുക്ക് വെന്തിട്ടില്ലെങ്കിൽ വേഗം വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ റൈസൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുകയാണ്. റൈസൊക്കെ തൊട്ട് നോക്കുമ്പോൾ നല്ല വേവായിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കുമ്പം തന്നെ ബാക്കി കുറച്ചും കൂടി വെന്ത് വരും. ഇനി നമ്മുടെ കറി നോക്കാം. കറി ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കറിക്ക് നിങ്ങൾക്ക് കട്ടി പോരാന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഉടച്ചിട്ട് ചേർത്ത് കൊടുത്താലും കുറച്ച് കട്ടിയിലാവും. ഞാനിപ്പോൾ ഉടച്ച് ചേർക്കുന്നൊന്നുമില്ല. ഞാനിപ്പം നല്ല കട്ടിപ്പാലുണ്ടല്ലോ, ആ കട്ടിപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് പാത്രം ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കട്ടിപ്പാൽ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ വല്ലാണ്ട് തിളയ്ക്കാൻ പാടില്ല. ഒന്നിങ്ങോട്ട് തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് പുതിനയില അരിഞ്ഞതും കുറച്ച് മല്ലിയില അരിഞ്ഞതുമാണ്. രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കാം.
ഇനി ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഈ നെയ്ച്ചോറിന്റെ മേലേക്കാണ് ഇടാൻ പോണത്. ഞാൻ ഈ നെയ്ച്ചോറും ചിക്കൻ കറിയും ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് സെർവ് ചെയ്യാൻ പോണത്. വേറെ പ്ലേറ്റിലേക്ക് വിളമ്പുന്നൊന്നുമില്ല. കാരണം ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങളാകുമ്പോൾ നമുക്കിത് ടേബിൾ മേൽ ഇതേപോലെ തന്നെ കൊണ്ടുവച്ച് വിളമ്പാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.